ഉസ്താദിൽ നിന്ന് ദീന് പഠിച്ച ആളാണ് സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാന്യരാവുന്ന suliman usthad. Allah ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ചില അസ്വാരസ്യങ്ങൾ കമ്മിറ്റിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയക്കാരും വിദഗ്ധക്കാരും കയറിയിട്ട് ആ കോളേജിൽ ഉണ്ടായപ്പോൾ എന്നെ കൊണ്ടാണ് അവർക്കൊക്കെ പ്രശ്നം, ഞാനവിടെ പോവുകയാണ് എന്ന് ഓക്കസ്ഥാനോട് സമ്മതം ചോദിക്കാൻ പോകുന്നുണ്ട് suliman usthad. ചേർത്ത് നിർത്തിയിട്ട് ഓക്കസ്താദ് പറഞ്ഞ് ഞമ്മക്ക് മരിച്ചിട്ടാണ് പിരിയാന്നാണ്. മരിച്ചു പിരിഞ്ഞു ഓക്കസ്താദ്. മരിക്കോളവും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെയും suliman usthad ആ കോളേജിൽ തേജസ്വിയായ പണ്ഡിത ശിരോമണിയായി ദർസെടുക്കുന്നു. ഞാനിവിടെ ചെങ്ങാനിയിലേക്ക് പ്രസംഗിക്കാൻ പോയി, സുലൈമാൻ ഉസ്താദിൻ്റെ നാട്ടിക്ക്. ഭക്ഷണം സുലൈമാൻ ഉസ്താദിൻ്റെ വീട്ടിലായിരുന്നു. ഞാനെത്തിയപ്പോൾ ജസ്റ്റ് ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ട് മഗ്‌രിബിയുടെ. ഇങ്ങനെ പാർക്കിംഗ് ഒന്നും കിട്ടാതെ പോയി പോയി അവിടെ തന്നെ എത്തി. ഞാൻ പള്ളിയിൽ കയറി നിസ്കരിക്കാൻ വേണ്ടി. അപ്പോൾ സുലൈമാൻ ഉസ്താദ് നിസ്കരിക്കണം. എനിക്ക് സന്തോഷമായി. ഉസ്താദിനും എന്തോ വൈകിട്ട് ജമാഅത്തിന് പറ്റിയില്ല, ഇപ്പം നിസ്കരിക്കുകയാണെന്ന് കരുതി. ഉസ്താദിനെ തുടരാമല്ലോ, എന്നാലൊരു വളരെ സന്തോഷമുള്ള നിസ്കാരം നിർത്തിയിട്ട് ഞാൻ ആവേശപൂർവ്വം കയറി ചെന്നു. അപ്പം ഈ ഈ ഖാദിമുണ്ട് അവിടെ നിൽക്കണം. അപ്പം എനിക്കൊരു ഡൗട്ടായി, ഉസ്താദ് നിസ്കരിച്ചില്ലേ സ്വാഭാവികമായിട്ടും ഖാദിമ് നിസ്കരിച്ച് കാണൂല. അപ്പം പിന്നെ മൂപ്പര് ജമാഅത്ത് നടത്തണ്ടേ. ഞാൻ മൂപ്പരോട് ചോദിച്ചു, എന്താ പുസ്തകം നിസ്കരിക്കണം, മഗ്‌രിബിയാണോ? ഖാദിമായ ആ പള്ളിയിലെ ഉസ്താദ് കൂടെയായ അദ്ദേഹം ആ ഉസ്താദിനോട് പറഞ്ഞ്, മഗ്‌രിബല്ല, സലാത്തുൽ അവ്വാബീനാണ്. യശാമാരിബിൻ്റെ ഇടയിൽ പത്രാക്കയത്തൊക്കെ സുന്നത്ത് നിസ്കരിക്കണ ഒരു സംഭവമാണ് ഈ സലാത്തുൽ അവ്വാബീൻ. അത് നിന്ന് നിസ്കരിക്കുന്നു നമ്മുടെ നേതാവാകുന്ന suliman usthad. അവിടുത്തെ ഡെയിലിയായ ചര്യയാണത്.